നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാളികൾ മരമണ്ടന്മാരല്ല എന്ന് സർക്കാർ ഓർക്കണം. പാണ്ടിമേളവും പഞ്ചവാദ്യവും പിന്നെ രാത്രി വെടിക്കെട്ടും. വർഷങ്ങളായി രാത്രി പൂരത്തിനെത്തുന്ന പൂരപ്രേമികൾക്ക് ഇന്നലത്തെ രാത്രി മറക്കാൻ കഴിയില്ല. അത്ര വലിയ ചതിയാണ് ഈ സർക്കാർ അവരോട് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കെ എന്ത് വിവേകശൂന്യമായ പ്രവർത്തനമാണ് ഈ ഇടതുപക്ഷം നടത്തുന്നത്. ഇപ്പോഴിതാ MV Govindan പോലീസിനെ തള്ളിപ്പറയുന്നു. പോലീസിനൊരു മന്ത്രിയുണ്ട് എന്ന് കേരളത്തിനറിയാം. ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. പകൽ സമയത്തെ കൊടും വെയിലും ചൂടുമൊക്കെ ഒഴിവാക്കി പൂരക്കാഴ്ചകൾ കാണാൻ ആ ജനം ഒഴുകിയെത്തിയത് രാത്രിയിലാണ്. എന്നാൽ അവരെ നിർദ്ദയം അടിച്ചോടിക്കുന്ന പോലീസ് എന്താണ് വിഭാവനം ചെയ്തത്? സകുടുംബം പൂരം കാണാൻ രാത്രികാലത്തെത്തിയ പതിനായിരങ്ങളെ വലച്ചത് പോലീസിന്റെ വിവരക്കേടും കടുംപിടുത്തവും. ആരാണ് പോലീസിന് നിർദ്ദേശങ്ങൾ നൽകിയത്? ഇന്നലെ രാത്രി 11 മണിയോടെ പാറേമക്കാവിന് മുന്നിൽ 7 ആനകളുടെ അകമ്പടിയോടെ നടന്ന എഴുന്നള്ളത്തും ചോറ്റാനിക്കര നന്ദപ്പമാരാരുടെയും സംഘത്തിൻ്റെയും പഞ്ചവാദ്യവും കാണാൻ 9 മണിയോടെ ജനങ്ങൾ ഒഴുകിയെത്തി. മറുവശത്ത് തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം കൊഴുക്കാൻ തുടങ്ങിയതോടെ ജനം അങ്ങോട്ടേക്കും ഇരച്ചോടി. മഠത്തിൽ നിന്ന് കലാശം കൊട്ടി നടുവിലാലത്തെത്തിയപ്പോൾ ഇതാ പോലീസിൻ്റെ അതിക്രമം. വലിയ ബാരിക്കേഡുകൾ കൊണ്ട് വിഘ്നം തീർത്തിരിക്കുന്നു. തിടമ്പേറ്റിയ ആനകളെ മാത്രമല്ല വാദ്യക്കാരെയും പൂരപ്രേമികളെയും ഒക്കെ പോലീസ് തടഞ്ഞു വച്ചിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ജനങ്ങൾ പരസ്പരം നിസ്സംഗതയോടെ നിൽക്കുന്നു. ഒടുവിൽ വെടിക്കെട്ടിന് വേണ്ടി സ്വരാജ് റൗണ്ട് അടച്ചു കഴിഞ്ഞു, ഇനി അങ്ങോട്ടേക്ക് കടത്തിവിടാൻ കഴിയില്ല എന്ന പോലീസിൻ്റെ നിലപാട്. മഠത്തിൽ വരവ് നായ്ക്കനാലിൽ കലാശിക്കുന്നതാണ് നൂറ്റാണ്ടുകളായുള്ള പതിവ്, അതിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് കമ്മിറ്റിക്കാർ പറയുന്നു. പോലീസ് അത് വകവയ്ക്കുന്നില്ല. Thrissur Pooram-ത്തിന്റെ ക്രമം പോലീസ് തിരുത്തിയെഴുതുന്ന കാഴ്ചയാണ് ഇന്നലെ രാത്രി കണ്ടത്. അതുകൊണ്ട് തന്നെ പൂരപ്രേമികളല്ല, കമ്മിറ്റിക്കാർ തന്നെ ശക്തമായി പ്രതികരിച്ചു. ഗത്യന്തരമില്ലാതെ എഴുന്നള്ളിപ്പ് നിർത്തി പഞ്ചവാദ്യക്കാർ പിരിഞ്ഞുപോയി. തിടമ്പുമായി ആനയും മടങ്ങിപ്പോയി. വേദനയോടെ നിന്നത് ഒരു കൂട്ടർ മാത്രം. ജനം, പൂരം ആസ്വദിക്കാനെത്തിയ ജനം, അവരുടെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിനാണ് ഇന്നലെ മുറിവേറ്റത്. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ സർക്കാരിൻ്റെ ചെയ്തികൾ അത് വിശ്വാസികളെ മുറിപ്പെടുത്തുന്നത് തന്നെ. നാളുകളായി പിണറായി വിജയൻ സർക്കാർ സ്വീകരിക്കുന്ന പല നടപടികളും വിശ്വാസികളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നതാണ്. അതിൻ്റെ മറ്റൊരു പ്രകടനമാണ് ഇന്നലെ Thrissur Pooram-ത്തിനിടയിൽ നമ്മൾ കണ്ടത്. വെടിക്കെട്ട് കാണാൻ സ്വരാജ് ഗ്രൗണ്ടിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്ന പോലീസിൻ്റെ നിലപാട്, വെടിക്കെട്ട് തൊഴിലാളികളെ കുറയ്ക്കണം എന്ന പോലീസിൻ്റെ വാശി, ഇത് എന്ത് സുരക്ഷയുടെ പേരിലാണ് എന്ന കമ്മിറ്റിക്കാരുടെ ചോദ്യം. പൂരം നടത്തിപ്പുകാരെ വെടിക്കെട്ട് നടക്കുന്ന വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക് കടത്തിവിടില്ല എന്ന് പോലീസ് ശാഠ്യം പിടിച്ചു. അതിന് പിന്നിൽ ആരുടെ നിർദ്ദേശമായിരുന്നു? എന്ത് സുരക്ഷാ കാരണങ്ങളാണ് ഇതിനുവേണ്ടി പോലീസ് നിരത്തുന്നത്?
ഇവിടെയാണ് ഇന്നലെ ആഭ്യന്തര വകുപ്പിന് പൂർണ്ണമായി പിഴച്ചത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധ സൂചകമായി തിരുവമ്പാടിയുടെ നായ്ക്കനാൽ നടുവിലാൽ കാഴ്ചപ്പന്തലുകളുടെ ലൈറ്റ് അവർ അണച്ചു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ സ്വരാജ് റൗണ്ടിലേക്കുള്ള വിവിധ റോഡുകൾ അടച്ച് പോലീസ് ജനങ്ങളെ വട്ടം ചുറ്റിച്ചു. ഒടുവിൽ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകും ദേശക്കാരും തമ്മിൽ വലിയ തർക്കം. പൂര നടത്തിപ്പുകാരുടെ മുന്നിലാണ് ഇന്നലെ പോലീസ് അതിക്രമം നടന്നത് എന്ന് കേരളം തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ വി.ഡി. സതീശനും സുരേഷ് ഗോപിയുമൊക്കെ ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് ചെന്നു കൊള്ളുന്നത് ഇടതുപക്ഷത്തിന്റെ നെഞ്ചിൽ. വി.എസ്. സുനിൽകുമാറിന്റെ ജയസാധ്യതകളെയാണ് ഇന്നലെ തൃശൂർ പൂരം ബാധിച്ചിരിക്കുന്നത്. വെടിക്കെട്ട് നടത്തിപ്പിലടക്കം എന്തുകൊണ്ടാണ് പോലീസ് ഇടപെടുന്നത് എന്ന് തിരുവമ്പാടി വിഭാഗം ഉച്ചത്തിൽ ചോദിച്ചു. രാത്രി പൂരത്തിന്റെ പഞ്ചവാദ്യം അവർ നിർത്തിവച്ചപ്പോൾ ജനങ്ങൾ നിസ്സംഗതയോടെ നോക്കി നിന്നു. പിന്നാലെയാണ് അവർ പൂരപ്പന്തലിലെ ദീപാലങ്കാരം ഓഫ് ചെയ്തത്. തിരുവമ്പാടിയുടെ രാത്രി ചടങ്ങ് ഒരാന മാത്രമുള്ള എഴുന്നള്ളിപ്പ് മാത്രമായി. തുടർന്ന് പൂരപ്രേമികളും പഞ്ചവാദ്യക്കാരും മടങ്ങി. വെടിക്കെട്ട് കാണാൻ പാകത്തിന് സ്വരാജ് റൗണ്ടിന്റെ തെക്ക് പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങളിൽ എവിടേക്കും പ്രവേശിക്കാൻ പൂരപ്രേമികളെ പോലീസ് അനുവദിച്ചില്ല. അങ്ങനെ രാത്രി നടക്കേണ്ട വെടിക്കെട്ട് അനിശ്ചിതമായി നീണ്ടുപോയി. വടക്കുന്നാഥ ക്ഷേത്ര മേൽശാന്തിയെ തടഞ്ഞുവെച്ചതും മഠത്തിൽ വരവിന്റെ സമയത്ത് പൂരപ്രേമികളോട് കമ്മീഷണർ അങ്കിത് അശോകൻ ബഹളമുണ്ടാക്കിയതും പിടിച്ചു തള്ളിയതുമൊക്കെ ഏറെ സംഘർഷങ്ങൾക്കിടവരുത്തി. പൂരപ്രേമികളിൽ ഇതൊക്കെ നീരസം വളർത്താൻ ഉപകരിച്ചു. എഴുന്നള്ളിപ്പ് തടയുന്നത് അത്യപൂർവ സംഭവമെന്ന് തിരുവമ്പാടിക്കാർ പറഞ്ഞു. കമ്മിറ്റിക്കാരും ഇതുതന്നെയാണ് ആവർത്തിച്ചത്. നടുവിലാലിലെ പൂരപ്പന്തലിലെ ലൈറ്റ് അണച്ചവർ പ്രതിഷേധിച്ചത് ശരിയായില്ല എന്ന് പോലീസ്. തുടർന്ന് പൂരച്ചടങ്ങുകൾ നിർത്തിവെച്ചു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിച്ച മറ്റൊരു ദുരന്തം എന്നതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തം തന്നെയാണ്. തുടർന്നാണ് വെടിക്കെട്ടിൽ പങ്കെടുക്കേണ്ട എന്ന തരത്തിലേക്ക് ചർച്ചകൾ നീങ്ങിയത്. ഇവിടെ കളക്ടറും മന്ത്രി കെ രാജനുമൊക്കെ പരിഭ്രമിച്ചു. അവർ പൂരം നടത്തിപ്പ് കമ്മിറ്റിയുമായി ചർച്ചകൾ സമാരംഭിച്ചു. ഒടുവിൽ വെടിക്കെട്ട് നടത്താം എന്ന് തിരുവമ്പാടി തീരുമാനമെടുക്കുന്നത് പുലർച്ചെ 6 മണിക്ക്. രാത്രി 1 മണിക്ക് ആരംഭിക്കേണ്ട വെടിക്കെട്ടാണ് പുലർച്ചെ 6 മണിക്ക് ഒരു തീരുമാനത്തിലെത്തിയത്. വെടിക്കെട്ട് ആരംഭിച്ചപ്പോഴേക്കും സമയം രാവിലെ 7 മണി. പകൽ വെളിച്ചത്തിൽ പൂര വെടിക്കെട്ട് നടത്തുന്ന ഒരു വിരോധ കാഴ്ച. ഇതിനിടയിൽ ജനം സ്വരാജ് റൗണ്ടിലെ പല ഭാഗങ്ങളിലും നിന്നും ഇരുന്നും കിടന്നുമൊക്കെ അവർ സമയം പോക്കി. അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ വലഞ്ഞ ഒരു തൃശൂർ പൂരം, ഒരു തൃശൂർ പൂരരാത്രി. പുലർച്ചെ 3 മണിക്ക് ആരംഭിക്കേണ്ട വെടിക്കെട്ട് വൈകുന്നതിൻ്റെ കാരണം പലരും ചോദിച്ചു. എന്നാൽ അവർക്ക് മുന്നിൽ പോലീസിന് പോലും ഉത്തരമില്ല. പോലീസുമായുള്ള തർക്കത്തെ തുടർന്ന് നിർത്തിവെച്ച തൃശൂർ പൂരം വെടിക്കെട്ട് 4 മണിക്കൂറുകൾക്ക് ശേഷം രാവിലെ 7 മണിക്ക് ആരംഭിച്ചു. ആദ്യം പാറമേക്കാവിൻ്റെയും പിന്നാലെ തിരുവമ്പാടിയുടെയും വെടിക്കെട്ടുകളാണ് നടന്നത്. രാത്രി മുതൽ കാത്തുനിന്ന വൻ ജനക്കൂട്ടം വെടിക്കെട്ടിന് സാക്ഷികളായി. തൃശൂർ പൂരം പോലീസ് കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്ന് MV Govindan.
ഗോവിന്ദൻ ഉദ്ദേശിക്കുന്നത് പിണറായി വിജയനെ തന്നെയാണോ? കാരണം ഈ പോലീസിനെ ഭരിക്കുന്നത് ആഭ്യന്തരമന്ത്രിയാണ്. ആവശ്യമില്ലാത്ത സംഘർഷമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന MV ഗോവിന്ദന്റെ ചോദ്യത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനും UDFിനും പ്രതിപക്ഷ നേതാവിനുമൊക്കെ കടന്നാക്രമിക്കാനുള്ള സന്ദർഭം അങ്ങനെ LDF ഇട്ടുകൊടുത്തു. അതിന്റെ പ്രതിധ്വനികൾ തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിലെ മിക്ക ലോക്സഭാ മണ്ഡലങ്ങളിലും ഇപ്പോൾ വ്യാപിച്ചു തുടങ്ങി. പഴയ ശബരിമല വിശ്വാസ സമരം ജനങ്ങൾ ഓർത്തെടുക്കുന്നു. ഹൈന്ദവ വിശ്വാസങ്ങളോടുള്ള സർക്കാരിന്റെ അസഹിഷ്ണുതയാണ് ഇന്നലത്തെ പോലീസ് അതിക്രമം എന്ന് ചില നേതാക്കൾ ശക്തമായി പ്രസ്താവനകൾ ഇറക്കുന്നു. തൃശൂർ പൂരം കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് കുളമാക്കി എന്ന് thrissur UDF സ്ഥാനാർത്ഥി K മുരളീധരന്റെ പ്രസ്താവന. കുടമാറ്റം വരെ ഭംഗിയായി നടന്ന തൃശൂർ പൂരം പോലീസിന്റെ ധിക്കാരപരമായ സമീപനത്തെ തുടർന്നാണ് നിർത്തിവെക്കേണ്ടി വന്നത് എന്ന് മുരളീധരൻ ഓർമ്മിപ്പിച്ചു. പോലീസിൻ്റേത് ഏകാധിപത്യ പ്രവണതയാണ്. പോലീസിനെ നിയന്ത്രിക്കാൻ ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവുമില്ലേ എന്ന K മുരളീധരന്റെ ചോദ്യം. എന്തുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല? ചുമതലയിൽ ഉണ്ടായിരുന്ന മന്ത്രി എന്തുകൊണ്ട് രാത്രി തന്നെ പ്രശ്നം പരിഹരിച്ചില്ല? 11 മണിക്ക് തുടങ്ങിയ അനിശ്ചിതത്വം പരിഹരിച്ചത് രാവിലെ 6 മണിക്ക് മാത്രം. ഇത്രയും സമയം ആ മന്ത്രി എന്തു ചെയ്തു എന്നതാണ് K മുരളീധരന്റെ ചോദ്യം. നിങ്ങൾ എന്ത് നിലപാടെടുത്തു? പൂരത്തിന്റെ തുടക്കം മുതൽ എങ്ങനെ ഇല്ലാതാക്കാം എന്ന ശ്രമങ്ങളാണ് അവിടെ നടന്നത്. K മുരളീധരന്റെ ആരോപണങ്ങൾക്ക് മുന്നിൽ VS Sunilkumar മാത്രമല്ല, ഇടതുപക്ഷം അപ്പാടെ വിയർക്കുന്നു. കേന്ദ്രത്തിനും ഇത്തരം കാര്യങ്ങളിൽ പങ്കുണ്ട് എന്ന K മുരളീധരന്റെ ആക്ഷേപം. ഓരോ കാലങ്ങളിലും കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അതിനൊപ്പം സംസ്ഥാനവും ചേർന്നു. രണ്ടും കൂടി ചേർന്നപ്പോൾ നല്ലൊരു ദേശീയോത്സവം ഏതാണ്ട് കുളമാക്കി. സംഭവത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തണമെന്നാണ് K Muraleedharan ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൃശൂർ പൂരത്തിൽ പോലീസിനെ ഇടപെടുവിപ്പിച്ചത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് K Muraleedharan പറയുന്നു. വോട്ട് മറിച്ചു നൽകാനുള്ള നീക്കമാണ് അവിടെ നടന്നത്. VD സതീശന്റെ ആരോപണമാണിത്. തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിയത്. വെടിക്കെട്ട് വൈകിച്ചത് വേദനിപ്പിച്ചുവെന്നും ശബരിമല പോലെ ഒരു ഓപ്പറേഷനാണ് തൃശൂരിൽ നടന്നത് എന്ന് സംശയിക്കുന്നുവെന്നുമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. വോട്ട് നേടാനുണ്ടാക്കിയ തിരക്കഥയാണോ ഇതെന്ന സംശയം ബാക്കി നിൽക്കുന്നു. ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അവർ തന്നെ പരിഹാരമുണ്ടാക്കി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. മുതലെടുക്കാൻ ശ്രമിച്ചത് LDFും UDFുമാണ് എന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, പോലീസിന്റെ അനാവശ്യ ഇടപെടലുകൾ തന്നെയാണ് ഈ വിഷയം വഷളാക്കിയത്. ഇടതുപക്ഷത്തിന്റെ പിടിപ്പുകേടാണോ അതോ ആലോചിച്ചുറപ്പിച്ച ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ പോലീസ് നടപടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ തുടങ്ങിയ ആ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനുള്ള സർക്കാർ നീക്കങ്ങൾ ഇപ്പോൾ തൃശൂർ പൂരത്തിലും ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ UDFിന്റെയും NDAയുടെയും ഒക്കെ ആക്ഷേപങ്ങളിൽ ചില വസ്തുതകളുമുണ്ട്. പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പ്രതികരിക്കുക തന്നെ ചെയ്യണം. News desk, Malayalivartha Inside.